ബോട്ടോക്സ്.
ബോട്ടോക്സ് ചെയ്തൊക്കെ പോയി.
അത് പോയി.
ഹെന്ന.
എന്താ ചെയ്യേണ്ടതാണ്?
ചെയ്തു അല്ലേ?
വേറെ ഞാൻ എനിക്ക് കളറിങ്.
തല ഒന്ന് ബെൻഡ് ചെയ്തോളാം.
അമ്മ എന്തായി, റെഡിയായോ?
പിന്നെ എങ്ങനെയാ എടുക്കേണ്ടത്?
ഫൗണ്ടേഷൻ ഇടണോ?
ഫൗണ്ടേഷൻ നല്ലത്.
വേറെ ഇടണ്ടല്ലോ. ഇരിക്കൂട്ടോ. ഓ, വീഡിയോ ആയിരുന്നു.
സ്വപ്ന നമുക്ക്.
ഒന്ന് റെഡിയാക്കണം കേട്ടോ, പോട്ടെ.
ഓളിയാ, ഞാനൊന്നും കൊണ്ടുവരാണ്ടേ വന്നത്. റെസ്റ്റ് എടുക്കാൻ വന്നതല്ലേ. പറയണ്ട. അതോ മോൻ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, ഒന്നും കൊടുക്കരുത്, ഭാഗ്യത്തിന് ബ്ലൗസ് കൊണ്ടുവന്നു. ഓളിയാ, ഞാനൊന്നും കൊണ്ടുവരാണ്ടേ വന്നത്. റെസ്റ്റ് എടുക്കാൻ വന്നതല്ലേ. പറയണ്ട. അതോ മോൻ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, ഒന്നും കൊടുക്കരുത്, ഭാഗ്യത്തിന് ബ്ലൗസ് കൊണ്ടുവന്നു. ഓളിയാ, ഞാനൊന്നും കൊണ്ടുവരാണ്ടേ വന്നത്. റെസ്റ്റ് എടുക്കാൻ വന്നതല്ലേ. പറയണ്ട. അതോ മോൻ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, ഒന്നും കൊടുക്കരുത്, ഭാഗ്യത്തിന് ബ്ലൗസ് കൊണ്ടുവന്നു.
നമ്മുടെ കമ്മല് മാറ്റാൻ
അതെ, ഏതാട്ടാണ്?
കമ്മല്. തൂ.